Hello guys, welcome back to my channel. എന്താണ് എല്ലാവരുടെ വിശേഷമൊക്കെ? ഇന്ന് വളരെ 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 സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ കാലമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പക്ഷേ എനിക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ കാരണം എനിക്ക് എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യണമെന്നൊരാഗ്രഹം. അത് മാത്രമല്ല, ഉപ്പാക്ക് വണ്ടി എടുത്തതിൻ്റെ ശേഷം ഉപ്പാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബാംഗ്ലൂർക്ക് വണ്ടിമ്മ വരണമെന്ന് സ്കൂട്ടിയിൽ. അപ്പോൾ അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞു, നമുക്ക് ജസ്റ്റ് വണ്ടിമ്മലൊന്ന് പോയാലോ വെച്ച്. ഞാനാണെങ്കിൽ ഉപ്പാടെ അതേ വട്ടുള്ള ഒരാളാണ്. എനിക്ക് ബൈക്ക് സ്കൂട്ടിയിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ബാംഗ്ലൂർക്ക് ഞാൻ ട്രെയിൻ ട്രെയിനല്ല ട്രെയിനിന് ഓക്കെയാണ്, ബസ്സിലോ കാറിലോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആകെ ടയേർഡാവും. എനിക്ക് നല്ല വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരാളാണ് ബസ്സിൽ കാറെല്ലാം. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. പിന്നെ ഞാൻ തിരിച്ചു പോകുമ്പോൾ മക്കൾ രണ്ട് പേരുമില്ല, ഞാനും ഉപ്പയും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഐസാനെ വീട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കങ്ങനെ മക്കളില്ലാത്തതിൻ്റെ ഇതല്ല, മക്കളായിട്ട് ഇത്ര ലോങ് യാത്ര സ്കൂട്ടിയിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരും ഇല്ലാത്ത കാരണം ഓക്കെ നമുക്ക് സ്കൂട്ടിയിൽ പോകാമെന്ന് തീരുമാനിച്ചിട്ടാണ്. അപ്പോൾ അത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അതായത് എനിക്ക് എട്ട് മണിക്കായിരുന്നു ട്രെയിന്, പക്ഷേ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു കാട് വഴി വരണ്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. കാരണം എനിക്കൊരു പേടി, ടൂ വീലറുമ്പോൾ കാട്ടിൽ കൂടെ വന്നിട്ട് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കണ്ടാൽ അങ്ങനത്തെ ഒരു പേടിയുണ്ട് എനിക്ക്. അതുപോലെ തന്നെ ഉമ്മ സമ്മതിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് കോയമ്പത്തൂർ വഴിയാണ് വരുന്നത്. അപ്പോൾ ഒരു മൂന്നര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഉപ്പാനായിട്ട് പോകുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല നിർത്തി റെസ്റ്റൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോവുക. അതാണ് എനിക്ക് ഉപ്പാനായിട്ട്, എനിക്ക് ആരായിട്ട് പോയാലും ഉപ്പാനായിട്ട് പോകണ അത്രയുള്ള ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഉപ്പാനായിട്ട് പോകുന്നത്. അത് വേറെ ആരെ കൂടെ പോയാലും എനിക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മൂന്നരക്കാണ് ഇറങ്ങിയത്. അപ്പോൾ കുറേ കടകളൊക്കെ നിർത്തി ചായ കുടിച്ച്, അത് കൂടാണ്ട് ഇനിയിപ്പോൾ രാത്രി ഫുള്ള് ഡ്രൈവിങ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഡ്രൈവ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഉപ്പ തന്നെയാണ് ഡ്രൈവ് ചെയ്തതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷേ ഇതൊരു പെട്ടെന്നുള്ള തീരുമാനമായ കാരണം ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ആയപ്പോൾ എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം. അതായത് എനിക്ക് വണ്ടിയുടെ ബാക്കിലിരുന്നിട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്ന സമയത്തൊക്കെ ഞാൻ എവിടെയെങ്കിലും കിടന്ന് ഒരു അരമണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പോയത് കേട്ടോ. രണ്ട് പ്രാവശ്യം ഞാൻ പെട്രോൾ പമ്പിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അതൊക്കെ. പക്ഷെ ആ ഒരു മൂഡിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ടോട്ടലി ഞാനൊരു രണ്ട് മണിക്കൂർ നിർത്തി നിർത്തിയിട്ട് അരമണിക്കൂർ അരമണിക്കൂർ വീതം അങ്ങനെ ഞാൻ രണ്ട് മണിക്കൂർ രാത്രി ഉറങ്ങി. പക്ഷെ ഉപ്പ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പാലക്കാട്, കോയമ്പത്തൂർ, സേലം എല്ലാം കഴിഞ്ഞ് രാവിലായി. എന്താ പറയുക, ഞാനൊരു ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ ക്ലിപ്സ് എടുത്തതാണ്. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഇങ്ങനെ പറയണമെന്ന് തോന്നിയപ്പോൾ ആ ഷോർട്ട് വീഡിയോ തന്നെ ഞാനൊരു നല്ല വീഡിയോ ആക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ടത് കേട്ടോ. ഭയങ്കര അടിപൊളി അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഉപ്പാനായിട്ടുള്ള ഈ ഒരു ഡ്രൈവ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ഡ്രൈവ് ബൈക്കിൽ ചെയ്യുന്നത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ബാംഗ്ലൂർ സെറ്റിൽ ആവുന്നതിൻ്റെ മുന്നേ ഞാൻ ബാംഗ്ലൂർക്കൊക്കെ വന്നിട്ടുണ്ട്, കാറിൽ, ട്രെയിനിലെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എനിക്ക്. ഇപ്പോൾ ഞാൻ ഈ ഒരു യാത്ര ചെയ്തിട്ട് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നാല് ദിവസമായി. പക്ഷേ ഈ നാല് ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്ത, എപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഹൈവേ എന്ന് പറയണത് ഇപ്പോൾ പുതിയ ഹൈവേ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ യാത്ര വളരെ സുഖമുള്ളൊരു യാത്രയാണ്. പിന്നെ ഞങ്ങൾ ഇതുപോലൊരു കുഗ്രാമത്തിൽ കൂടെ ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊരു കട പോലും ഇല്ലാതെ ഒരു ബോട്ടിൽ വെള്ളത്തിന് വേണ്ടി നിർത്തിയതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിർത്താറുണ്ട് ചായ കുടിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളുടെ യാത്ര അടിപൊളി യാത്രയായി. അപ്പോൾ ചെറിയൊരു കാട്ടിൽ കൂടെയൊക്കെയാണ് വന്നത്, വന്യമൃഗങ്ങളൊന്നുള്ള കാടല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതുപോലെ ഇടയ്ക്ക് നിർത്തും, ചായ കുടിക്കും, വെള്ളം വെള്ളമെല്ലാം വാങ്ങിച്ച്. പിന്നെ ഉപ്പാക്ക് രാത്രി ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിതുപോലെ കിടന്നുറങ്ങുന്ന സമയത്ത് ആ ഫുൾ ടൈം എൻ്റെ കാ എനിക്ക് വേണ്ടി കാവലിരുന്നിരുന്നു ഉപ്പയോട്. ഉപ്പാട് ഞാൻ പറയും എൻ്റെ കൂടെ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങിക്കോ, ഉപ്പ ഡ്രൈവ് ചെയ്യണതല്ലേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉപ്പുള്ള ആ ഒരു സമാധാനത്തിൽ നല്ല സുഖമായിട്ട് ഞാനിതുപോലെ പെട്രോൾ പമ്പിലൊക്കെ കിടന്നുറങ്ങിയിരുന്നത്. അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസാണ്. പെട്രോൾ പമ്പിൽ കൂടാതെ ഞാൻ റോഡ് സൈഡിൽ ഒരു പ്രാവശ്യം കിടന്നുറങ്ങി അരമണിക്കൂർ. അതുകൂടാതെ ഒരു കടയുടെ ഫ്രണ്ടിൽ കടത്തിണ്ണയിൽ കിടന്നുറങ്ങി അരമണിക്കൂർ. അതൊക്കെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയത്. പിന്നെ നമ്മുടെ യാത്രയിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു മടുപ്പ് തോന്നിയത് ഹൊസൂരെല്ലാം കഴിഞ്ഞ് ബാംഗ്ലൂരത്തെ ഒരു ട്രാഫിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മടുപ്പ് തോന്നിയത്. കാരണം നല്ല ട്രാഫിക്കും അത് കൂടാണ്ട് ആ സമയമായപ്പോൾ വണ്ടികളൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ യാത്ര വളരെ സന്തോഷത്തോടും വളരെ സമാധാനത്തോടും ഭയങ്കര പ്രൗഡോട് കൂടിയിട്ട് ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിച്ച്. ഞങ്ങൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് ഉപ്പ ഒറ്റക്കാണ് പോയത്. അപ്പോഴും ഉപ്പ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു ഉപ്പ ഒറ്റക്കല്ലേ എന്നുള്ളത്. പക്ഷേ ഉപ്പ ഒറ്റക്ക് പോയി, ഒരു കുഴപ്പമില്ല.
അങ്ങനെ ഒരു അമ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു, സമ്മതിച്ചു പോയിപ്പാണ് ഞാൻ. പണ്ടത്തോടുന്ന് ഈ സ്കൂട്ടിമ്മലാണ് ബാംഗ്ലൂർക്ക് വന്നത്, ഞാൻ പറയാൻ മറന്നിരിക്കുന്നു അല്ലേ. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട്, രണ്ടാളും കൂടി ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിട്ട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്റർ താണ്ടി ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്.
ഇത് ഉപ്പ തിരിച്ചു പോണ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഞാൻ എടുത്തതാണ്. ഞാനിങ്ങനെ ഉപ്പ പോണത് നോക്കി നിൽക്കുകയായിരുന്നു.